എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സാഹിത്യലോകത്തെ എക്കാലവും വലിയ വിവാദങ്ങളിൽ ഒന്നായി മാറിയ, എന്നാൽ അതിനേക്കാളും ഉപരി മനുഷ്യന്റെ ആത്മീയ സംഘർഷങ്ങളെ വളരെ മനോഹരമായിട്ട് വളരെ ആഴത്തിൽ വരച്ചു കാണിച്ച ഒരു പുസ്തകത്തെക്കുറിച്ചാണ്. ഗ്രീക്ക് എഴുത്തുകാരനായ നിക്കോസ് കസൻസക്കിസ് എഴുതിയ The Last Temptation of Christ. The Last Temptation ഈ പേര് കേൾക്കുമ്പോൾ തന്നെ പലരുടെയും മനസ്സിൽ പല വിധത്തിലുള്ള ചിന്തകൾ കടന്നു വരാം. മതനിന്ദയാണെന്നും ക്രിസ്തുവിനെ അപമാനിച്ചു എന്നുമൊക്കെ പറഞ്ഞ് വത്തിക്കാൻ നിരോധിച്ച പുസ്തകം കൂടെയാണിത്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പുസ്തകത്തിന്റെ പ്രസാധനവും പ്രസിദ്ധീകരണവും അതുപോലെ തന്നെ ഇതിന്റെ വായനയും ഒക്കെ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ഒരു പുസ്തകം എന്താണ് നമ്മളോട് സംവദിക്കാൻ ശ്രമിക്കുന്നത്? ഇത് ശരിക്കു പറഞ്ഞാൽ ഒരു ചരിത്ര പുസ്തകമോ അല്ലെങ്കിൽ ബൈബിളിന്റെ ഒരു പകർത്തെഴുത്തോ ഒന്നുമല്ല. മറിച്ച് ക്രിസ്തു ദൈവപുത്രനിലേക്ക് എത്തുന്നതിന് മുൻപ് യേശു എന്ന മനുഷ്യപുത്രൻ അനുഭവിച്ച വേദനകളുടെയും ഭയത്തിന്റെയും പ്രലോഭനങ്ങളുടെയും ഒക്കെ കഥയാണിത്. ഞാനൊരു മനുഷ്യനാണ്, എനിക്ക് ഭയമുണ്ട്, എനിക്ക് വേദനയുണ്ട്, എനിക്ക് സ്നേഹിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു യേശുവിനെ നിങ്ങൾക്കിവിടെ കാണാം. ദൈവത്തിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് പൂക്കൾ വിരിച്ച വഴിയല്ല, മറിച്ച് ചോരയും നീരുമൊക്കെ നൽകേണ്ടി വരുന്ന ഒരു പോരാട്ടമാണെന്ന് ഈ ഒരു നോവൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരു വിശ്വാസി എന്നതിനേക്കാളും ഉപരി സ്വന്തം ആത്മാവിനോട് തന്നെ യുദ്ധം ചെയ്യുന്ന ഒരു ഓരോ മനുഷ്യരും വായിച്ചിരിക്കേണ്ട അല്ലെങ്കിൽ അനുഭവിക്കേണ്ട ഒരു മാസ്റ്റർ പീസാണ് ദി ലാസ്റ്റ് ടെംപ്റ്റേഷൻ. ഈ ഒരു പുസ്തകം വായിച്ചു കഴിയുമ്പോൾ നമ്മൾ അതുവരെ കണ്ടിരുന്ന ക്രിസ്തുവിൻ്റെ രൂപം മാറിയേക്കാം. അതൊരു പക്ഷേ കൂടുതൽ തിളക്കമുള്ളതും നമുക്ക് കൂടുതൽ അടുപ്പം തോന്നുന്ന ഒരാളുമായിട്ട് പരുവപ്പെട്ടേക്കാം. കസൻസക്കീസ് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് നമ്മൾ സ്ഥിരം കേട്ട് പരിചയിച്ച ശാന്തനായ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ക്രിസ്തുവിൻ്റെ അടുത്തേക്കല്ല, മറിച്ച് സ്വന്തം വിധിയെ ഓർത്ത് ഭയപ്പെടുന്ന, ദൈവത്തിൻ്റെ വിളി കേൾക്കുമ്പോൾ ഓടിയൊളിക്കാൻ ശ്രമിക്കുന്ന ഒരു ആശാരിയായ യുവാവിലേക്കാണ്. റോമക്കാർക്ക് വേണ്ടി കുരിശുകൾ പണിഞ്ഞു കൊടുക്കുന്ന, സ്വന്തം ജനതയാൽ വെറുക്കപ്പെടുന്ന ഒരു യേശുവിനെ നോവലിന്റെ തുടക്കത്തിൽ നമുക്ക് കാണാം. തനിക്ക് ചുറ്റും നടക്കുന്ന പാപങ്ങളെക്കാൾ അവനെ വേദനിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ നടക്കുന്ന യുദ്ധമാണ്. ദൈവത്തിന്റെ നഖങ്ങൾ തന്നെ മാന്തി പൊളിക്കുന്നത് പോലെയാണ് അദ്ദേഹത്തിന് ഓരോ നിമിഷവും അനുഭവപ്പെടുന്നത്. താനൊരു സാധാരണ മനുഷ്യനായി ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവം ഇദ്ദേഹത്തെ വലിയൊരു ദൗത്യത്തിനായി, അതായത് കുരിശുമരണത്തിനായി വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ദൈവത്തിന്റെ വിളിയെ അദ്ദേഹം ഭയപ്പെടുന്നുണ്ട്, അദ്ദേഹം വെറുക്കുന്നുണ്ട്. എന്നാൽ ഒടുവിൽ അതിന് കീഴടങ്ങാൻ അയാൾ നിർബന്ധിതനായിത്തീരുന്നു. ഒരു മനുഷ്യൻ എങ്ങനെയാണ് ദൈവമായി പരിണമിക്കുന്നത് എന്നതിനേക്കാളും ആ ഒരു പരിണാമത്തിന്റെ ഘട്ടത്തിൽ അദ്ദേഹം അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളെ നോവലിസ്റ്റ് ഇവിടെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതാണ് ഈ ഒരു നോവലിന്റെ തീം എന്ന് പറയുന്നത്. ഓരോ തവണയും ഇദ്ദേഹം ദൈവത്തോട് ചോദിക്കുന്നത് എന്നെ ഒഴിവാക്കൂ പ്ലീസ്, എന്നെ ഒഴിവാക്കൂ എന്നൊക്കെയാണ്. പക്ഷേ ദൈവം ഓരോ തവണയും ഇദ്ദേഹത്തിനെ വിടാതെ പിന്തുടരുന്നുണ്ട്. അപ്പോൾ ഇതില് വായനക്കാർക്ക് മനുഷ്യനായ യേശുവിനോട് വല്ലാത്ത ഒരു സഹതാപവും അതേപോലെ ആദരവും ഒക്കെ ഫീൽ ചെയ്യും എന്നുള്ളതാണ്.
യേശുവിൻ്റെ ആത്മസംഘർഷങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന ഏറ്റവും ശക്തമായ ഒരു കഥാപാത്രമാണ് യൂദാസ്. പക്ഷേ നമ്മൾ ബൈബിളിൽ കാണുന്ന വഞ്ചകനായ യൂദാസിനെ അല്ല കസൻസക്കീസ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. മറിച്ച് യേശുവിനേക്കാൾ ശക്തനായ, യേശുവിനെ അദ്ദേഹത്തിൻ്റെ ദൗത്യം നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സുഹൃത്തായിട്ടാണ് യൂദാസിനെ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. യേശുവിൻ്റെ ഉള്ളിലെ ഭയം കാണുമ്പോൾ നീ ഒരു കോഴിയാണെന്നൊക്കെ വിളിച്ച് അദ്ദേഹത്തിനെ കുരിശിലേക്ക് നടക്കാൻ പ്രേരിപ്പിക്കുന്നത് യൂദാസാണ്. യേശുവിന് ദൈവമാകാൻ യൂദാസ് എന്ന് പറയുന്ന ഒരു വില്ലനെ ആവശ്യമാണ്. ഈ ഒരു വിചിത്രമായ എന്നാൽ ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഫിലോസഫി ഇവിടെ എഴുത്തുകാരൻ വരച്ചു ചേർത്തിട്ടുണ്ട്. യേശു എന്ന് പറയുന്ന അദ്ദേഹം ഒരു ആത്മാവിനെ പ്രതിനിധീകരിക്കുന്ന ഒരു കഥാപാത്രമാണ്. എന്നാൽ യൂദാസ് ശരീരത്തിനെയും വിപ്ലവത്തിനെയും പ്രതിനിധീകരിക്കുന്ന കഥാപാത്രമായിട്ടാണ് നോവൽ വായിക്കുമ്പോൾ വായനക്കാർക്ക് ഫീൽ ചെയ്യുന്നത്. അത് തന്നെ ഒറ്റിക്കൊടുക്കാനായിട്ട് യേശു തന്നെയാണ് യൂദാസിനോട് ആവശ്യപ്പെടുന്നത്. ഇത് ആക്ച്വലി വായനക്കാരെ ഞെട്ടിക്കുന്ന ഒരു ട്വിസ്റ്റാണ്. എന്നെ ഒറ്റിക്കൊടുക്കുക, എങ്കിൽ മാത്രമേ എനിക്ക് കുരിശിലേറാൻ കഴിയുകയുള്ളൂ, എങ്കിൽ മാത്രമേ മരണം സംഭവിക്കൂ എന്ന് യേശു പറയുന്ന ഒരു സന്ദർഭം കഥയിലുണ്ട്. ഇത് ആക്ച്വലി ലോകത്തിന്റെ പാപങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പായിട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു തയ്യാറെടുപ്പിനായിട്ട് യേശു സ്വയം പരുവപ്പെടുകയാണ് ചെയ്യുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് യേശു ഇത്തരത്തിൽ യൂദാസിനോട് പറയുന്നത്. അപ്പൊ ഇവിടെ യൂദാസിന്റെ ചുംബനം എന്ന് പറയുന്നത് വഞ്ചനയല്ല, മറിച്ച് ഏറ്റവും വലിയ ത്യാഗത്തിന്റെ ഒരു അടയാളമായി കൂടെ മാറുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കഥാപാത്രം നോവലിൽ വരുന്നത് മഗ്ദലന മറിയമാണ്. ഈ ഒരു നോവലിൽ ടെംപ്റ്റേഷൻ അല്ലെങ്കിൽ പ്രലോഭനം എന്ന് പറയുന്ന വാക്ക് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്ന കഥാപാത്രം എന്ന് പറയുന്നത് മഗ്ദലന മറിയമാണ്. യേശുവിന്റെ ബാല്യകാല സുഹൃത്തായിട്ടാണ് മറിയത്തിനെ ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. പാപിയായ മറിയമല്ല, വളരെ സുഹൃത്തായ യേശുവിനെ ജീവിതത്തിലേക്ക് നിരന്തരം ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന ഒരു രീതിയിലാണ് മഗ്ദലന മറിയത്തിന്റെ ഒരു ക്യാരക്ടർ ഫ്രെയിമിംഗ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ആക്ച്വലി യേശുവിന് നഷ്ടപ്പെട്ട സാധാരണ ജീവിതത്തിന്റെ പ്രതീകമാണ് മഗ്ദലന മറിയം എന്ന് നമുക്ക് പറയാൻ കഴിയും. അവള് യേശുവിനെ ക്ഷണിക്കുന്നത് പാപത്തിലേക്കല്ല, മറിച്ച് ഒരു ഭാര്യയും വീടും കുട്ടികളും ഒക്കെയുള്ള ഒരു സാധാരണ മനുഷ്യന്റെ ജീവിതത്തിലേക്കാണ്. യേശുവിന് ഏറ്റവും കൂടുതൽ വേണ്ടതും എന്നാൽ അദ്ദേഹത്തിന് ഉപേക്ഷിക്കേണ്ടി വരുന്നതും ഈ ഒരു നോർമൽസി, ഈ ഒരു സാധാരണത്വമാണ്. മറിയത്തിന്റെ സാന്നിധ്യം എന്ന് പറയുന്നത് യേശുവിൽ ഉണ്ടാക്കുന്ന വികാരങ്ങൾ എഴുത്തുകാരൻ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് വളരെ പച്ചയായിട്ടാണ്, ഒട്ടും മറയില്ലാത്ത രീതിയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഒരു വിശ്വാസിയായ വായനക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം നറേഷൻ അല്ലെങ്കിൽ ആ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത് അസ്വസ്ഥരാക്കിയേക്കാം. കാരണം എന്തെന്ന് വെച്ചാൽ ഇവിടെ ഒരു conflict between flesh and spirit, ലൈംഗികതയും ആത്മീയതയും തമ്മിലുള്ള ഒരു സംഘർഷം എന്ന് പറയുന്നത് ഈ ഒരു നറേഷനിൽ വളരെ നേർത്ത വരമ്പിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കാനുള്ള ഒരു സാധ്യതയും ആ ഒരു വായനയിൽ ഉണ്ടായേക്കാം എന്നുള്ളതാണ്.
പക്ഷേ യേശു ഇവിടെ മഗ്ദലന മറിയത്തെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് മഗ്ദലന മറിയത്തോടുള്ള സ്നേഹം ഉപേക്ഷിക്കുകയാണെങ്കിൽ മാത്രമേ യേശുവിന് ലോകത്തെ മുഴുവൻ സ്നേഹിക്കാൻ കഴിയ കഴിയൂ എന്നുള്ളതാണ്. അതായത് ലോകത്തെ മുഴുവൻ സ്നേഹിക്കുന്നവനാകാൻ യേശുവിന് മാറണമെങ്കിൽ മഗ്ദലന മറിയത്തെ ഉപേക്ഷിക്കണം. ഈ ഒരു തിരിച്ചറിവാണ് യേശുവിനെ മുന്നോട്ട് നയിക്കുന്നത്. മാത്രമല്ല, യേശു യേശുവിന് മഗ്ദലന മറിയം കരയുന്നത് യേശു കാണുന്നുണ്ട്. അവളുടെ കണ്ണുനീരെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഹൃദയത്തെ പിടിച്ചുലയ്ക്കുന്നുണ്ട്. പക്ഷേ ദൈവീകമായിട്ട് ഇദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന ഒരു ദൗത്യമുണ്ട്. അതാണ് ഈ ഒരു പ്രലോഭനങ്ങളിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ് കഠിന ഹൃദയമുള്ളവനാക്കി മാറ്റുന്നത്, അല്ലെങ്കിൽ യേശുവിനെ അങ്ങനെ മാറാൻ പ്രേരിപ്പിക്കുന്നത് ഈ ഒരു ദൈവീകമായിട്ടുള്ള ദൗത്യമാണ്. കഥാഗതി വീണ്ടും മുന്നോട്ട് പോകും തോറും യേശു അദ്ദേഹത്തിന്റെ ദൗത്യം ഏറ്റെടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. അദ്ദേഹം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു, ശിഷ്യന്മാരെ കൂട്ടുന്നു. പക്ഷേ ആ ഒരു സമയത്തൊക്കെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരുപാട് സംശയങ്ങൾ പിന്നെയും ബാക്കി കിടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സംശയങ്ങൾ അവസാനിക്കുന്നില്ല. ഓരോ അത്ഭുതം പ്രവർത്തിക്കുമ്പോഴും അദ്ദേഹത്തിന് ഊർജം നഷ്ടപ്പെടുന്നുണ്ട്, യേശു തളരുന്നുണ്ട്. കുരിശിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് കേവലം വെറും ഒരു ശാരീരികമായിട്ടുള്ള യാത്രയല്ല, മറിച്ച് മനസ്സിൻ്റെ ഭാരമേറിയുള്ള ഒരു യാത്രയാണ്. അതായത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു യാത്രയാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് അദ്ദേഹത്തിന് ഉണ്ടാകുന്നുണ്ട്. ഗത്സമന തോട്ടത്തിൽ വെച്ച് യേശു അനുഭവിക്കുന്ന ഒരു ഏകാന്തതയുണ്ട്. ഇത് ശരിക്കും നമുക്ക് വായിക്കുമ്പോഴത്തേക്കും ആ ഒരു യേശുവിൻ്റെ ഏകാന്തതയും അദ്ദേഹത്തിൻ്റെ ആത്മഗതങ്ങളും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുമെന്നുള്ളതാണ്. അവിടെ ദൈവം പോലും തന്നെ ഉപേക്ഷിച്ചോ എന്ന് യേശു സംശയിക്കുന്ന ചില നിമിഷങ്ങളുണ്ട്. മനുഷ്യ സഹജമായിട്ടുള്ള ഒരു നിസ്സഹായാവസ്ഥയുടെ, അല്ലെങ്കിൽ ഒരു എക്സിസ്റ്റൻഷ്യൽ ആംഗസ്റ്റ് എന്നൊക്കെ നമുക്ക് പറയാം, അതിൻ്റെ ഒരു ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു വേർഷനാണ് ഇവിടെ എഴുത്തുകാരൻ അവതരിപ്പിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള ഒറ്റപ്പെടലിനെ ഈ ഭാഗങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആക്ച്വലി എനിക്ക് തോന്നുന്നു യേശു കുരിശിൽ തറയ്ക്കപ്പെടുന്ന സമയത്ത് അദ്ദേഹം അനുഭവിക്കുന്ന വേദന എന്ന് പറയുന്നത് തികച്ചും ശാരീരികമായിട്ടുള്ള ഒരു വേദന മാത്രമല്ല, താൻ ചെയ്തതെല്ലാം വെറുതെ ആയി പോയോ എന്നൊരു ചിന്ത കൂടെ അദ്ദേഹത്തിനെ വേട്ടയാടുന്നുണ്ട്. അത് വളരെ മനോഹരമായിട്ട് കസൻസ് കസൻസ് അവതരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. താൻ ചെയ്തതെല്ലാം വെറുതെയായി പോയോ എന്നുള്ള ഒരു ചിന്ത വളരെ പ്രധാനമായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു നോവലിൽ ഇങ്ങനെ മുഴച്ചു നിൽക്കുന്നത് പോലെ എനിക്ക് വായനയുടെ അവസാനം ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നോവലിൻ്റെ ഏറ്റവും ഒരു വിവാദപരമായിട്ടുള്ള ഒരു ഭാഗം എന്നൊക്കെ പറയുന്നത് ആക്ച്വലി യേശു ഈ കുരിശിൽ കിടന്ന് മരണത്തോട് മല്ലിടുന്ന ഒരു ഘട്ടത്തിലാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിലൊരു മാലാഖ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഈ ഒരു മാലാഖ യേശുവിനെ കുരിശിൽ നിന്ന് രക്ഷിക്കുന്നു, ദൈവം അവനോട് ക്ഷമിച്ചിരിക്കുന്നുവെന്നും ഇനി ഒരു സാധാരണ മനുഷ്യനായിട്ട് യേശുവിന് ജീവിക്കാമെന്നും ഒക്കെ മാലാഖ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നോവലിന്റെ പേരിൽ സൂചിപ്പിക്കുന്ന ലാസ്റ്റ് ടെംപ്റ്റേഷൻ, അവസാനത്തെ പ്രലോഭനം എന്ന് പറയുന്നത്. യേശു കുരിശിൽ നിന്നിറങ്ങി മറിയത്തെ വിവാഹം കഴിക്കുന്നു, അവർക്ക് കുട്ടികൾ ഉണ്ടാകുന്നു, യേശു വയസ്സനാകുന്നു.
അവസ അവർ സമാധാനത്തോടെ ജീവിക്കുന്നു. അപ്പോൾ പക്ഷേ ശിഷ്യന്മാരൊക്കെ ഇദ്ദേഹത്തിനെ തള്ളി പറയുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലൻ കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് പറഞ്ഞ് യേശു ചിരിക്കുന്നുണ്ട്. ഇത്രയും കാലം പക്ഷേ താൻ ആഗ്രഹിച്ച, തനിക്ക് നിഷേധിക്കപ്പെട്ട ജീവിതം അദ്ദേഹം അവിടെ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ നോവലിൽ ഇങ്ങനെ നറേറ്റ് ചെയ്യപ്പെടുമ്പോഴത്തേക്കും ശരിക്കും ഒരു സ്വപ്നമാണോ അല്ലെങ്കിൽ യാഥാർത്ഥ്യമാണോ അങ്ങനെ തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് എഴുത്തുകാരൻ ഇത് വിവരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു സാധാരണ മനുഷ്യന്റെ സന്തോഷങ്ങൾ എത്രത്തോളം വലുതാണെന്ന് യേശു തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. എന്നാൽ ഈ ഒരു സന്തോഷം യഥാർത്ഥത്തിൽ സാത്താൻ ഒരുക്കിയ ഒരു കെണിയായിരുന്നു. ഇത് വളരെ വൈകിയാണ് യേശു മനസ്സിലാക്കുന്നത്. നോവലിന്റെ ക്ലൈമാക്സ് ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വല്ലാത്തൊരു അനുഭവമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വയസ്സനായിട്ട് മരണക്കിടക്കയിൽ കിടക്കുന്ന യേശുവിൻ്റെ അടുത്തേക്ക് യൂദാസ് വരുന്നുണ്ട്. യൂദാസ് അദ്ദേഹത്തെ ചതിയൻ എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് പറയുന്നുണ്ട്, നീ കുരിശിൽ മരിക്കേണ്ടവനായിരുന്നു, നീ ഞങ്ങളെ ചതിച്ചു എന്നൊക്കെ യേശു യേശുവിനോട് യൂദാസ് വല്ലാത്ത ദേഷ്യത്തോടു കൂടി ആക്രോശിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സന്ദർഭത്തിലാണ് തൻ്റെ തെറ്റ് യേശുവിന് മനസ്സിലാകുന്നത്. ശരിക്കും ആ ഒരു മാലാഖ എന്ന് പറയുന്നത് സാത്താനായിരുന്നുവെന്നും ഒരു സ്നേഹനിർഭരമായിട്ടുള്ള ജീവിതത്തോടുള്ള അല്ലെങ്കിൽ ലൗകികമായിട്ടുള്ള ഒരു ജീവിതത്തിനോടുള്ള ഒരു ആഗ്രഹം എന്ന് പറയുന്നത് എങ്ങനെയാണ് ദൈവീകമായിട്ടുള്ള ദൗത്യത്തിൽ നിന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കുന്ന രീതിയിൽ അവസാന പ്രലോഭനമായിട്ട് മാറിയത് എന്നൊക്കെ യേശു ഇവിടെ തിരിച്ചറിയുന്നുണ്ട്. ഈ ഒരു തിരിച്ചറിവിൻ്റെ നിമിഷം ഇദ്ദേഹം പെട്ടെന്ന് സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയാണ്. ചുറ്റും നോക്കുമ്പോൾ അദ്ദേഹം ഇപ്പോഴും കുരിശിൽ തന്നെയാണ്, ചോര വാർന്ന് വേദന തിന്ന്. ആ ഒരു വേദനയിൽ പക്ഷേ അദ്ദേഹം വല്ലാത്തൊരു ആശ്വാസം കണ്ടെത്തുന്നുണ്ട്. ഞാൻ തോറ്റിട്ടില്ല എന്നും ഈ ഒരു പ്രലോഭനത്തെ അതിജീവിച്ചു എന്നുമൊക്കെ ഉള്ള ഒരു സന്തോഷം യേശുവിൻ്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ആ ഒരു സന്തോഷത്തോടു കൂടി അദ്ദേഹം മരിക്കുകയാണ് ചെയ്യുന്നത്. സോ it is accomplished, അതായത് എല്ലാം പൂർത്തിയായി എന്ന് യേശു പറയുന്ന സന്ദർഭത്തിൽ ഇത് വെറും ഒരു മരണമല്ല, മനുഷ്യൻ്റെ ഒരു ഇച്ഛാശക്തിയുടെ ദൈവികതയിലേക്കുള്ള ഒരു പ്രയാണത്തിൽ മനുഷ്യൻ്റെ ഒരു ഇച്ഛാശക്തിയുടെ വിജയമായി കൂടെ മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് യേശു എന്ന് പറയുന്ന ക്യാരക്ടറിനെ ഇവിടെ എഴുത്തുകാരൻ വളരെ മനോഹരമായിട്ട് ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി കസൻസാക്കിസിൻ്റെ ഒരു ഭാഷ നോക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ഒരു റൈറ്റിംഗ് സ്റ്റൈൽ നോക്കുകയാണെങ്കിൽ ശരിക്കും ഒരുപാട് പൊട്ടിത്തെറികൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു എഴുത്താണ് അദ്ദേഹത്തിൻ്റെ എന്ന് പറയും. അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന മെറ്റഫറുകൾ എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആണ്. നമുക്ക് ശരിക്കും ആരാധന തോന്നുന്നത്ര അത്ഭുതകരമായിട്ടുള്ള മെറ്റഫറുകളാണ് അദ്ദേഹം യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗ്രീക്കിൻ്റെ പശ്ചാത്തലത്തിലുള്ള വർണ്ണനകൾ, ഒലിവ് തോട്ടങ്ങൾ, മരുഭൂമിയുടെ വന്യത, ഇതൊക്കെ ശരിക്കും വായിക്കുമ്പോൾ നമ്മുടെ കൺമുന്നിൽ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. മാത്രമല്ല ഈ ഒരു പുസ്തകത്തിലെ ഓരോ വരിയിലും ഒരു ഫിലോസഫിക്കൽ ഡെപ്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ struggle between flesh and spirit, അതായത് ആത്മാവ് മാംസത്തോട് പൊരുതുന്നു എന്നുള്ള ഒരു തീം എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആണ്. അതാണ് ആക്ച്വലി ഈ ഒരു നോവലിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഇൻഡെപ്ത് ആയിട്ടുള്ള ഫിലോസഫിക്കൽ ആസ്പെക്റ്റുകൾ ഇതിൻ്റെ അകത്ത് നമുക്ക് വായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് സന്നിവേശിക്കപ്പെടും എന്നുള്ളതാണ്. പിന്നെ ഇത് വായിക്കുമ്പോൾ നമുക്ക് തോന്നുക നമ്മളൊരു നോവൽ വായിക്കുകയായിരുന്നു എന്നല്ല, മറിച്ച് ഒരു പുരാതനമായിട്ടുള്ള ഒരു ഇതിഹാസം കേൾക്കുന്നത് പോലെയൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ ഇതിൻ്റെ ഏറ്റവും അല്ലെങ്കിൽ ഏറ്റവും വിമർശനാത്മകപരമായിട്ടുള്ള ഒരു ആസ്പെക്റ്റ് എന്ന് പറയുന്നത്, ശരിക്കുമുള്ള ഒരു വിശ്വാസിക്ക് ഇത് ഉൾക്കൊള്ളാനായിട്ട് പ്രാരംഭഘട്ടത്തിൽ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സംഗതിയായിട്ട് പലരും പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. കാരണം യേശുവിനെ ഒരു ദൈവതുല്യനായിട്ട് അല്ലെങ്കിൽ ദൈവമായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു മനുഷ്യ മനുഷ്യ അല്ലെങ്കിൽ മനുഷ്യർക്കൊക്കെ ഉള്ള ബലഹീനതകളോടും അതുപോലെ തന്നെ ലൗകിക ചിന്തകളോടും സംശയ അല്ലെങ്കിൽ സംശയാലുവും ഒക്കെ ആയിട്ട് ചിത്രീകരിക്കപ്പെടുന്നത് പല വിശ്വാസികൾക്കും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു പുസ്തകം പലയിടത്തും വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായി, പലയിടത്തും അത് നിരോധിച്ചു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് തീക്ഷ്ണമായ സംഭവ വികാസങ്ങളിലൂടെ ഈ പുസ്തകത്തിന് കടന്നു പോകേണ്ടി വന്നു എന്നുള്ളതാണ്. പക്ഷേ മറ്റൊരു ആസ്പെക്റ്റിൽ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഡിസ്ക്രിപ്റ്റീവ് ഹെവിനെസ് ഉണ്ട്. അതായത് ചില ഭാഗങ്ങളിലൊക്കെ നമുക്ക് അമിതമായിട്ടുള്ള ഒരു വിവരണം എന്ന് പറയുന്ന ഒരു സംഗതി നമുക്കൊരു ബാരിയർ അല്ലെങ്കിൽ ഒരു ഒരു ഫ്രിക്ഷണൽ എലമെൻ്റ് ആയിട്ട് തോന്നിയേക്കാം. അതായത് നമ്മുടെ ഒരു വായനയുടെ ഒഴുക്കിനെയൊക്കെ ബാധിക്കുന്ന രീതിയിൽ നമുക്ക് തോന്നിയേക്കാം എന്നുള്ളതാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഒരു സാഹിത്യത്തിനെ ഒരു എക്സ് ഹ്യൂമൻ എക്സ്പ്രഷനായിട്ട് കാണുന്നവർക്ക് അല്ലെങ്കിൽ സാഹിത്യത്തെ സാഹിത്യമായിട്ട് തന്നെ കാണുന്നവർക്ക് വളരെ മികച്ച ഒരു വായനാനുഭവം നൽകുന്ന ഒരു പുസ്തകമാണ് ലാസ്റ്റ് ടെംപ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ യേശു എന്ന് പറയുന്നത് ഇവിടെ ദൈവമായിട്ടല്ല ചിത്രീകരിച്ചിരിക്കുന്നത്, മറിച്ച് ദൈവമാകാൻ കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനായിട്ടാണ്. അതാണ് ഈ ഒരു പുസ്തകത്തിന്റെ ഒരു മെയിൻ സംഭവം എന്ന് പറയുന്നത്. പിന്നെ ചിലപ്പോഴെങ്കിലും ഇത് വിശ്വാസങ്ങളെ അല്ലെങ്കിൽ നമ്മളുടെ മുൻധാരണകളുടെ സാമ്പ്രദായിക ചിന്തകളുടെയൊക്കെ ഒരു വെല്ലുവിളിയായിട്ട് കൂടെ ഈ ഒരു പുസ്തകം മാറുന്നുണ്ട്. മേ ബി നിങ്ങളൊരു കടുത്ത മതവിശ്വാസിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പുസ്തകം വായിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ വിശ്വാസങ്ങൾക്ക് മുറിവേൽക്കപ്പെട്ടേക്കാം. പക്ഷേ യേശുവിനെ നിങ്ങൾ കാണുന്നത് മനുഷ്യൻ്റെ സഹനങ്ങളുടെയും ത്യാഗത്തിൻ്റെയും ഒക്കെ ഒരു ഡീപ്പായിട്ടുള്ള ഒരു ലെയറിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡിഫറെൻറ്റ് വേർഷൻ ഓഫ് റീഡിങ് നിങ്ങൾക്ക് ഇതുവഴി ലഭിക്കും എന്നുള്ളതാണ്. മാത്രമല്ല കസൻസ് പിന്നെ പറയുന്നത് പോലെ തന്നെ ഇത് വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾ മുൻപത്തേക്കാളും ഉപരി യേശുവിനെ സ്നേഹിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ് എന്നുള്ള ഒരു സംഗതി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ കുരിശിൽ കിടക്കുന്ന യേശുവിനോട് നിങ്ങൾക്ക് ഭക്തിയല്ല ഇത് വായിച്ചു കഴിയുമ്പോൾ തോന്നുക, മറിച്ച് ഭയങ്കര ഡീപ്പായിട്ടുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെയാണ്. അപ്പോൾ ഈ ഒരു പുസ്തകം നിങ്ങൾക്ക് മികച്ച വായനാനുഭവം നൽകുമെന്ന ഒരു വിശ്വാസത്തിൽ നമ്മളിവിടെ കൺക്ലൂഡ് ചെയ്യുകയാണ്. മറ്റൊരു പുസ്തകവുമായി ഇനി ഒരിക്കൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.